അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ പലർക്കും ഒട്ടേറെ സംശയങ്ങളുള്ള എന്നാൽ ചോദിക്കാൻ മടിയുള്ളൊരു വിഷയമാണ് ജനാബത്ത് കുളിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. എപ്പോഴാണ് കുളി നിർബന്ധമാകുന്നത്? എന്താണ് മനിയ്യ്, മദിയ്, വദിയ് എന്നിവ തമ്മിലുള്ള വ്യത്യാസം? കുളിയുടെ നിയ്യത്ത് എങ്ങനെയാണ്? പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഇങ്ങനെ പരസ്യമായി പറയേണ്ടതുണ്ടോ എന്ന്. എന്നാൽ അറിയുക, പരിശുദ്ധ ദീനിന്റെ പകുതിയും വൃത്തിയിലാണ്. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുന്നതിൽ ലജ്ജ വിചാരിക്കേണ്ടതില്ല. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ജനാബത്ത് കുളിയുടെ പൂർണ്ണ രൂപവും അറിയാതെ പോകുന്ന പല മസ്അലകളും വിശദമായി പഠിക്കാൻ പോവുകയാണ്. ഒരു മനുഷ്യനിൽ നിന്നും പുറപ്പെടുന്ന ദ്രാവകങ്ങളെ പ്രധാനമായും മൂന്നായി തിരിക്കാം. ഇതിന്റെ വിധികൾ അഥവാ ഹുക്കുമുകൾ മൂന്നും വ്യത്യസ്തമാണ്. ഇത് കൃത്യമായി മനസ്സിലാക്കിയാലേ കുളി നിർബന്ധമാണോ എന്നറിയാൻ കഴിയൂ. മനിയ്യ് പുരുഷന്മാരിൽ കട്ടിയുള്ളതും വെളുത്ത നിറത്തിലുള്ളതുമായ ദ്രാവകമാണിത്. സ്ത്രീകളിൽ മഞ്ഞ നിറത്തിലും കട്ടി കുറഞ്ഞതുമായിരിക്കും. ലൈംഗികാസ്വാദനത്തോടുകൂടി പുറപ്പെടുന്ന ഇതു വന്നാൽ കുളി നിർബന്ധമാണ്. അതുറക്കത്തിലാവട്ടെ ഉണർച്ചയിലാവട്ടെ കുളിച്ചേ മതിയാകൂ. മദിയ് ലൈംഗിക ചിന്തകളുണ്ടാകുമ്പോഴോ ഭാര്യയുമായി ഇടപഴകുമ്പോഴോ വരുന്ന വഴുവഴുപ്പുള്ള നേർത്ത വെളുത്ത ദ്രാവകമാണിത്. ഇതു വന്നാൽ കുളി നിർബന്ധമില്ല, പക്ഷേ വുളു മുറിയും. ഇത് നജസാണ്. അതിനാൽ ആ ഭാഗം കഴുകി വൃത്തിയാക്കി വുളു എടുത്താൽ മതി. വസ്ത്രത്തിലായിട്ടുണ്ടെങ്കിൽ അത് കഴുകണം. വദിയ് മൂത്രമൊഴിക്കുന്നതിന് തൊട്ടുമുമ്പോ ശേഷമോ അല്ലെങ്കിൽ ഭാരമുള്ള എന്തെങ്കിലും ഉയർത്തുമ്പോഴോ വരുന്ന കട്ടിയുള്ള വെളുത്ത ദ്രാവകമാണിത്. ഇതും നജസാണ്, കുളി നിർബന്ധമില്ല. ഗുഹ്യഭാഗം കഴുകി വുളു എടുത്താൽ മതി. ഇസ്ലാം കാര്യത്തിൽ കുളി നിർബന്ധമാകുന്ന ആറ് സാഹചര്യങ്ങളാണുള്ളത്. മനിയ്യ് പുറപ്പെടുക, സംയോഗം ചെയ്യുക, ലിംഗപ്രവേശനം നടന്നാൽ തന്നെ സ്ഖലനം നടന്നില്ലെങ്കിലും കുളി നിർബന്ധമായി. അമുസ്ലിം ഇസ്ലാം മതം സ്വീകരിച്ചാൽ, മരണം ഷഹീദല്ലാത്തവർക്ക്, ഹൈള് അവസാനിച്ചാൽ, നിഫാസ് നിലച്ചാൽ. ഇതിലാദ്യത്തെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് ഒരാൾ ജനാബത്തുകാരൻ ആകുന്നത്. ജനാബത്തുകാരന് നിസ്കാരം, ഖുർആൻ പാരായണം, ഖുർആൻ തൊടൽ, പള്ളിയിൽ താമസിക്കൽ, തൊവാഫ് എന്നിവയെല്ലാം ഹറാമാണ്, നിഷിദ്ധമാണ്. ഇനി എങ്ങനെയാണ് കുളിക്കേണ്ടതെന്ന് നോക്കാം. കുളി ശരിയാവാൻ രണ്ട് ഫർളുകളാണുള്ളത്. നിയ്യത്ത്: വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഞാൻ കുളിക്കുന്നു എന്നോ ജനാബത്തിനെ ഉയർത്താൻ ഞാൻ കുളിക്കുന്നു എന്നോ മനസ്സിൽ കരുതുക. വെള്ളം ശരീരത്തിൽ ഒഴിക്കുന്നതിനോടൊപ്പം നിയ്യത്തുണ്ടാവണം. ശരീരം മുഴുവൻ വെള്ളമെത്തിക്കുക. തലമുടി മുതൽ കാൽ വിരൽ വരെ, നഖത്തിന്റെ ഇടയിലും ചെവിയുടെ മടക്കുകളിലും പൊക്കിളിലും വരെ വെള്ളമെത്തണം. സുന്നത്തായ രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
ആദ്യം കൈകൾ കഴുകുക. ശരീരത്തിലെ മാലിന്യങ്ങളും ഗുഹ്യഭാഗങ്ങളും കഴുകി വൃത്തിയാക്കുക. പൂർണ്ണമായി വുളു എടുക്കുക. തലയിൽ വെള്ളമൊഴിച്ച് മുടിയുടെ ഇടകളിലേക്ക് വെള്ളമെത്തിക്കുക. ശേഷം വലതുഭാഗം, പിന്നെ ഇടതുഭാഗം എന്നിങ്ങനെ ശരീരം മുഴുവൻ തേച്ചുരച്ച് കുളിക്കുക. കുളിച്ചു കഴിഞ്ഞ് വീണ്ടും വുളു എടുക്കേണ്ടതില്ല. കുളിയുടെ കൂടെ വുളു ലഭിക്കുന്നതാണ്, ഇടയിൽ വുളു മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ലെങ്കിൽ. പ്രിയപ്പെട്ടവരെ, നാണം വിചാരിച്ച് പലരും ഇത്തരം കാര്യങ്ങൾ ചോദിക്കാറില്ല. എന്നാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എനിക്ക് നാണമായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ അറിവുകൾ പകർന്നു നൽകുക. പ്രത്യേകം ഓർക്കുക, നോമ്പുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും ജനാബത്തുകാരന് നോമ്പ് നോൽക്കാം. പക്ഷേ സുബ്ഹിക്ക് മുമ്പ് കുളിച്ച് നിസ്കരിക്കണം. അതുപോലെ ഒന്നിലധികം തവണ ബന്ധപ്പെട്ടാൽ അവസാനത്തെ ഒരൊറ്റ കുളി മതിയാകും. അള്ളാഹു നമുക്ക് ഇസ്ലാം കൃത്യമായി പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇതൊരറിവാണ്. പലർക്കും ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുക. ആരെങ്കിലും ഇത് കണ്ട് ശരിയായ രൂപത്തിൽ കുളിക്കാൻ പഠിച്ചാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. ഇതുപോലുള്ള ഉപകാരപ്രദമായ ഇസ്ലാമിക അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.